ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ട് നമ്മളിതാ ഒരു ബോച്ചേട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ രണ്ട് പേക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലൊരു കൂപ്പണൊക്കെ ഉണ്ട്. കൂപ്പൺ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ കൂപ്പണ് ഇതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ രണ്ട് പേക്കാണ്, രണ്ട് കൂപ്പൺ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ കൂപ്പൺ എടുത്തിട്ട് നമ്പർ നമ്മൾ അയച്ചു കൊടുത്താൽ നമുക്ക് നറുക്കെടുപ്പിൽ കിട്ടിയാൽ നമുക്ക് പത്ത് ലക്ഷം കിട്ടും. അപ്പൊ ആ പത്ത് ലക്ഷം കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടുമല്ലോ. പക്ഷെ ഇല്ലെങ്കിൽ നമുക്ക് ചായ ഉണ്ടാക്കി കുടിച്ചാ, കൂപ്പൺ അടിച്ചിട്ടില്ലെങ്കിൽ ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ചാ. അപ്പൊ ഇതിന്റെ ചായ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ ചായക്കുള്ള പാലും വെള്ളം കൂടി ഇതാ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ അതിക്കുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പൊ അത് തിളക്കണോട് കൂടി പഞ്ചസാര അങ്ങോട്ട് ഉരുകിക്കോളും. അപ്പൊ നമ്മൾ ആ ചായപ്പൊടി ഇതാ ഇതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നോക്കാം. നമുക്ക് ചായ എങ്ങനെയുണ്ട് നോക്കാലോ. അപ്പൊ കണ്ടിട്ട് നല്ല കടുപ്പമുള്ള ചായ ഉണ്ടോ. ഞാൻ ഇത് കുടിച്ചിട്ടൊന്ന് പറഞ്ഞുതരാം അത് എങ്ങനെയുണ്ട്. അപ്പൊ നമ്മള് ചായ റെഡിയാക്കും കേട്ടോ. ഞാനതൊന്ന് കുടിച്ചോക്കട്ടെ. ഒന്നും പറയരുത്, നല്ല അടിപൊളി ചായയാണ്. നല്ല സ്ട്രോങ്, നല്ല കടുപ്പമുള്ള ചായ. ചായക്കന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അത് നല്ല ചായയാണ്. അപ്പോൾ നാൽപ്പത് രൂപയുള്ള ഒരു പാക്കിന്. അപ്പൊ എല്ലാവരും ഒന്ന് മേടിച്ച് നോക്കൊണ്ടു. നാൾക്ക് കിട്ടിയാൽ നമുക്ക് നല്ലതാണേനും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടാവില്ല കേട്ടോ. നാൽപ്പത് രൂപക്ക് ചായപ്പൊടി നഷ്ടാവില്ല, നല്ല ചായയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് മേടിച്ച് നോക്കൊണ്ടു. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, അത് പരസ്യമൊന്നല്ല കേട്ടോ. ഞാൻ ഈ ചായന്റെ ഈ ചായപ്പൊടിന്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഒരു പരസ്യത്തിന് പറഞ്ഞതൊന്നും അല്ല കേട്ടോ. ചായ കുടിച്ചിട്ട് അതിന്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, ചായപ്പൊടി നല്ല. ഇനി നമുക്കത് അടുത്തായിട്ട് നല്ലൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനിതാ ഞാൻ ഇതുപോലത്തെ ഈ വലിയ മാങ്ങ ഉണ്ടല്ലോ, അധികം പുളിയില്ലാത്ത സൈസ് മാ മാങ്ങ ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ ഈ വണ്ടിയിലൊക്കെ കൊണ്ടുവരുന്ന കടയിൽ നിന്നൊക്കെ കിട്ടുന്നൊരു മാങ്ങയാണിത്. അപ്പോൾ ആ ഒരു മാങ്ങ വെച്ചിട്ടാണ് നമ്മളിന്ന് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ മാങ്ങ നല്ലോണം കഴുകിയിട്ട് ആ മാങ്ങമുള്ള വെള്ളമൊക്കെ നല്ലോണം നമുക്കൊരു ടിഷ്യൂ പേപ്പറോ ഒരു തുണിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വെള്ളം നല്ലോണം ഇത് ഒന്നിങ്ങോട്ട് ഒപ്പിയെടുക്കണം കേട്ടോ. വെള്ളം ഒട്ടും ഉണ്ടാവരുതേ. ഇനി നമുക്ക് ഈ മാങ്ങ ചെറുതാക്കിയിട്ട് ഇതാ ഇതുപോലെ ഞാനിതാ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുറിച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, എരിവില്ലാത്ത. അപ്പോൾ അത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് മാങ്ങ നമുക്ക് അച്ചാറിന് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതിക്കുള്ള എന്താ ഉലുവയും കടുകും ഒക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് രണ്ട് ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുകിൻ്റെ പകുതിയായിട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കരിയാതെ വറുത്തെടുക്കുക. അപ്പോൾ അങ്ങനെ അതാ നല്ലോണം പൊട്ടിപ്പൊരിഞ്ഞ് വറുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചെടുത്തത് ഇതാ നമ്മളെ മാങ്ങയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയും കടുകും പൊടിച്ചെടുത്തതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് ഇതിക്ക് വേണ്ടതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചട്ടി ഇതാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കാലം എടുത്ത് വെക്കാനുള്ള അച്ചാറാകുമ്പോൾ നല്ലെണ്ണ തന്നെ വേണം കേട്ടോ. അപ്പോൾ നല്ലെണ്ണ നല്ലോണം ചൂടായി വന്നപ്പോൾ അതിക്ക് കുറച്ച് കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കടുകും നല്ലോണം അങ്ങോട്ട് പൊട്ടി വരട്ടെ. പിന്നെ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം ഗ്യാസൊക്കെ ഓഫാക്കി കൊടുത്തിട്ടാണ് പിന്നെ നമുക്ക് ബാക്കിയുള്ളത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ അച്ചാർ പൊടി ഉണ്ടല്ലോ, അത് കുറച്ച് ഒരു രണ്ട് രണ്ടര ടീസ്പൂണൊക്കെ ഉണ്ടാവും കേട്ടോ അച്ചാർ പൊടി. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കായപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് നേരെ എടുത്തിട്ട് ഇതാ മാങ്ങയ്ക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ അത് അടുപ്പത്ത് വെച്ച് വേവിക്കണമൊന്നുമില്ല. ഇങ്ങനെയാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്താണെന്നറിയോ, കുറേ കാലം ഇത് എടുത്ത് വെക്കാൻ പറ്റും. കേടാവാതെ തന്നെ ഒരുപാട് കാലം നമുക്ക് എടുത്ത് വെച്ചാൽ പഴകുന്തോറും നമ്മൾ ഈ അച്ചാറിന് നല്ല ടേസ്റ്റ് കൂടി വരികയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ല അടിപൊളി അച്ചാർ തന്നെയാണ് കണ്ടോ. ഇനി ഇതാ ഞാനിതിവിടെ അടച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഇത് എടുത്തുകാണ്ട് നമ്മൾ കുപ്പിയിലൊക്കെ ആക്കണത്. അങ്ങനെ അതിപ്പോൾ പിറ്റേ ദിവസം ഉണ്ടോ, പിറ്റേ ദിവസമായിട്ടുണ്ട്. നമ്മളെ മാങ്ങച്ചാർ ഇതാ മേലെ ഇതാ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടോ, നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ അച്ചാർ. ഈ ഒരു അച്ചാർ നമ്മൾക്ക് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം എടുത്ത് കൂട്ടുകയാണ് നല്ലത് കേട്ടോ. അപ്പോഴാണ് നമ്മൾ അച്ചാർ നല്ലോണം ഒന്ന് ആ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ലൊന്ന് സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ എടുത്ത് വെക്കാനുള്ള അച്ചാറാകുമ്പോൾ കുപ്പിയൊക്കെ നല്ലോണം കഴുകി തുടച്ച് വൃത്തിയാക്കി വെള്ളം ഒട്ടും ഇല്ലാതെ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അച്ചാർ പൂപ്പിൽ വരും. അതുപോലെ തന്നെ നമ്മൾ നനഞ്ഞ സ്പൂണൊന്നും ഇട്ട് എടുക്കരുതേ മാങ്ങ അച്ചാർ. അപ്പോൾ നമുക്ക് ഇത് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുമ്പോഴാണ് ഇത് കുറേ കാലം ഇരിക്കുള്ളൂ. ഒരു കേടുണ്ടാവില്ല കേട്ടോ ഈ ഒരു അച്ചാർ. നല്ല അടിപൊളി അച്ചാറാണ്.
കണ്ടോ?